ഒരു വിഷയവുമില്ല. അവർ വളരെ സന്തോഷത്തോടെ ജീവിക്കുന്ന, കാരണം വളരെ വിദ്യാഭ്യാസമുള്ളൊരു കുടുംബമാണ്.
ആ സംഘടനയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കാനും സാധ്യത.
അതോടൊപ്പം തന്നെ ഈ യൂണിയനിലുള്ളവരൊക്കെ ഇദ്ദേഹത്തിനോട് ഇതൊരു അമർഷമുണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്.
നിങ്ങളെ മൂന്നാലഞ്ച് ദിവസം കൊണ്ട് വലിയ വിഷമത്തിലാണ്. ഇതിപ്പോൾ എവിടെ പോയെന്നൊരു പിടിയില്ല.
അദ്ദേഹം അതൊന്നും നോക്കാതെ വളരെ ആത്മാർത്ഥമായിട്ട് സിൻസിയറായിട്ട് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം.
നമസ്കാരം. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ജോലി ചെയ്യുന്ന അത്യാഹിത വിഭാഗത്തിലെ ഹെഡ് നേഴ്സായിരുന്ന ബിജുകുമാറിനെ കരുനാഗപ്പള്ളിയിലെ ഒരു ലോഡ്ജ് മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ദുരൂഹതകളാണ് നിലവിലിപ്പോൾ ഉയർന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ നമ്മളോട് ബിജുകുമാറിൻ്റെ വാർഡ് മെമ്പറായ ജയകുമാർ സംസാരിക്കുകയാണ്. ബിജുകുമാർ ഇത്തരത്തിൽ ജീവനൊടുക്കാനുള്ള കാരണം എന്താണ് എന്ന് അറിയാം?
കാരണം വ്യക്തമല്ല. എന്നിരുന്നാലും അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണി പറഞ്ഞതായിട്ടുള്ള വിവരങ്ങൾ മാത്രമേ നമുക്കുള്ളൂ.
എന്താണ് എന്താണ് പറഞ്ഞത്?
അല്ല, പറഞ്ഞത് വീടുപരമായിട്ട് അദ്ദേഹത്തിൻ്റെ വീടുപരമായിട്ട് യാതൊരുവിധ വിഷയങ്ങളും ഇല്ല. കുട്ടികളുണ്ട്, കുട്ടികൾ പഠിക്കുന്നു, കൊച്ചു കുട്ടികളാണ്. പിന്നെ ഇവിടെ നാട്ടിലും അങ്ങനെയുള്ള അവരുടെ കുടുംബം വെച്ചാൽ നമുക്ക് നമ്മളറിവിൽ ഏതൊരു വിഷയവുമില്ല. അപ്പോൾ സാധാരണ രീതിയിൽ ഒരു വിഷയമില്ലാത്തൊരു വ്യക്തി മരിക്കണമെങ്കിൽ എന്തെങ്കിലും കാരണം ഉണ്ടായിരിക്കും. അപ്പോൾ
പിന്നെ പുള്ളിക്കാരൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങളോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായത് അറിയും?
നിലവിൽ അറിഞ്ഞതെല്ലാം തന്നെ അദ്ദേഹം ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ള ഒരു മാനസ വിഷമത്തിലാണ് അദ്ദേഹം ഇത്ര പൂർത്തിലേക്ക് നീങ്ങി എന്നാണ് അറിയാൻ സാധിച്ചത്.
എന്താണ് എന്നറിയാമോ? അതെന്താണ് പ്രശ്നമെന്ന്?
ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് പറയാനായിട്ട് എനിക്കുള്ള അറിവിൻ്റെ കുറവുണ്ട്. എന്നിരുന്നാൽ കൂടി അദ്ദേഹം ngo ഒയുടെ സജീവ പ്രവർത്തകനാണ്. ഇപ്പോൾ ngo യൂണിയൻ്റെ പ്രവർത്തനത്തിലിരിക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ എതിർ യൂണിയനിലുള്ളവർ കഴിഞ്ഞ ഒരു മാസം മുന്നേ എന്തോ ഒരു പത്ര റിപ്പോർട്ട്, വ്യാജ റിപ്പോർട്ടാണെന്നാണ് പറയുന്നത്, കൊടുക്കുകയുണ്ടായി. അവിടെ ഒരു നിയമനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഭാര്യ കണ്ണാശുപത്രിയിലെ നേഴ്സായിരുന്നു. അപ്പോൾ അവരെ ഈ trivandrum medical കോളേജിലേക്ക് കാഷ്വാലിറ്റിയിലേക്ക് കൊണ്ടുവരികയുണ്ടായി. ഇതിനൊക്കെ ഇദ്ദേഹമാണ് മുൻകൈ എടുത്തത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഒരു പ്രവർത്തനങ്ങൾ ഇത് നടത്തിയതിൽ തന്നെ അവിടെയുള്ള സഹപ്രവർത്തകർ, അതോടൊപ്പം തന്നെ എതിർ യൂണിയൻ, അതോടൊപ്പം തന്നെ ഈ യൂണിയനിലുള്ളവരൊക്കെ ഇദ്ദേഹത്തിനോട് ഇതൊരു അമർഷമുണ്ടായിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. അതുമാത്രമല്ല, അദ്ദേഹം നമുക്കറിയാം തിരുവനന്തപുരം കാഷ്വാലിറ്റി ഇപ്പോൾ ഒരു ഒന്ന് രണ്ട് വർഷം കൊണ്ട് പരാതിരഹിത ഒരു കാഷ്വാലിറ്റിയാണ് തിരുവനന്തപുരം കാഷ്വാലിറ്റി. ഒന്ന് രണ്ട് സെക്യൂരിറ്റി വിഷയങ്ങൾ ഉണ്ടായതല്ലാതെ അവിടെ വളരെ ക്ലിയറായിട്ട് നേഴ്സിംഗ് വിഭാഗം ഏറ്റവും പെർഫെക്റ്റായിട്ട് പ്രവർത്തിക്കുന്ന ഒരു കാലഘട്ടമാണ് ഒന്ന് രണ്ട് വർഷം കൊണ്ട്. അതിന് ചുക്കാൻ പിടിക്കുന്ന പ്രധാനപ്പെട്ട വ്യക്തി അവിടുത്തെ ഹെഡ് നേഴ്സ് ഈ മരിച്ചുപോയ ബിജുകുമാറാണ്. ബിജുകുമാറിൻ്റെ ആത്മാർത്ഥമായ പ്രവർത്തനം, ബിജുകുമാർ സമയം നോക്കാറില്ല, അവരെ സമയക്ലിപ്തത നോക്കാതെ കുറച്ച് ദൂരം അടുത്താണെങ്കിൽ കൂടി, ദൂരമാണെങ്കിൽ കൂടി അദ്ദേഹം അതൊന്നും നോക്കാതെ വളരെ ആത്മാർത്ഥമായിട്ട് സിൻസിയറായിട്ട് ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം.
ഇപ്പോൾ ഈ ഈ അബ്സ്കോണ്ട് ചെയ്ത ആളിനെ കാണാത്ത സമയം മുതലാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ അവിടെ ഓഫീസിനകത്ത് പ്രശ്നമുണ്ട്, ജോലി സ്ഥലത്ത് ഒരുപാട് പേര് അവരെ ഹറാസ് ചെയ്യുന്നുണ്ട് അങ്കിളെ എന്ന് വെച്ചുകൊണ്ട് അവൾ എന്നോട് പറഞ്ഞു. അതിൻ്റെ വിഷമം ചേട്ടനും കുറച്ച് ദിവസം കൊണ്ടുണ്ട്, ഞാൻ സമാധാനപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴേ ഞാൻ അറിയുന്നുള്ളൂ ഇങ്ങനെ ആ ഓഫീസിൻ്റെ പരിസരത്ത് ഇങ്ങനെ പ്രശ്നമുണ്ടെന്നുള്ളത്.
ഏത് രീതിയിലുള്ള ഹരാസ്മെൻ്റ് ആണ്, ആരാണ് ഇത് ചെയ്യുന്നത്?
പറ്റിയ അത് ഏത് എവിടെ അവരുടെ സംഘടനക്കാർ, ഏത് സംഘടന എന്ന് എനിക്കറിഞ്ഞൂടാ. സംഘടനക്കാരാണ് അവരെ അങ്ങനെ എതിർഭാഗമാണെന്ന് എനിക്കറിയാൻ വയ്യ.
എതിർഭാഗത്ത് നിൽക്കുന്ന
അതവർ പറയുന്നില്ലല്ലോ. ഞങ്ങളുടെ കൂടെയുള്ള ആളുകൾ തന്നെയാണെന്നാണ് പറയുന്നത്. കൂടെയുള്ളവർ തന്നെയാണ് ഞങ്ങളെ ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്.
സംഘടനാ പ്രശ്നം തന്നെയാണ് ഈ,
ആ ആ സംഘടനയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കാനും സാധ്യത. പക്ഷെ വ്യക്തമായിട്ട് എനിക്ക് അറിഞ്ഞൂടാ അതിനെപ്പറ്റി. പക്ഷെ അതാണെന്നാണ് അവർ പറയുന്നത്. അത് ഇവനെ കാണാതായ നിമിഷം മുതൽ നമ്മൾ അന്വേഷിക്കുകയല്ലേ. അപ്പോഴാണ് പറയുന്നത് ഇങ്ങനെ ഈ ഒരു വിഷയത്തിലാണ് ചേട്ടൻ ഇങ്ങനെ മാനസികമായിട്ട് തളർന്ന് നടക്കുകയാണ്. അങ്ങനെ ഞാൻ പറഞ്ഞ് സമാധാനപ്പെടുത്തിയിട്ടുണ്ട്, എന്നിട്ടും മനസ്സിലാവുന്നില്ല. അങ്ങനെ മൂന്നാലഞ്ച് ദിവസം കൊണ്ട് വലിയ വിഷമത്തിലാണ്, ഇതിപ്പോൾ എവിടെ പോയെന്നൊരു പിടിയില്ല എന്നൊക്കെ പറഞ്ഞു. അതേ എനിക്കറിയാവൂ.
അതായത് ബിജുകുമാറിൻ്റെ ഭാര്യ ചേട്ടനോട് അങ്ങനെ പറഞ്ഞു.
ആ പറഞ്ഞു, ഭാര്യ ഭാര്യ പറഞ്ഞു.
തീർച്ചയായിട്ടും അങ്ങനെ വിശ്വസിക്കാനേ നമുക്ക് വഴിയുള്ളൂ. കാരണം ഒരു ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഒരു വ്യക്തി മരിക്കാനായിട്ട് മൂന്നാല് കാരണങ്ങളുണ്ടാവും. അല്ലെ ദാമ്പത്യപരമായിട്ടുള്ള വിഷയങ്ങൾ, അല്ലെ കുട്ടികളെ പരമായിട്ടുള്ള വിഷയങ്ങൾ, ഇല്ലെ ഒന്നുമില്ല നാട്ടിൽ എന്തെങ്കിലും വിഷയങ്ങൾ.
കുടുംബത്തിൽ അത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളതായിട്ട് അറിയും?
ഒരു വിഷയവുമില്ല. അവർ വളരെ സന്തോഷത്തോടെ ജീവിക്കുന്ന, കാരണം വളരെ വിദ്യാഭ്യാസമുള്ളൊരു കുടുംബമാണ്. അവർ കർഷകരും കൂടെയാണ്. അവരെ വീട് കാണുമ്പോൾ അറിയാം, കൃഷിയും കിട്ടുന്ന സമയത്ത് കൃഷി. നമുക്ക് ഈ വാർഡിൽ തന്നെ ഒരു ഗ്രൂപ്പുണ്ട്, നമ്മളെ കൃഷിയുടെ ഒരു ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിലേക്ക് അദ്ദേഹം മിക്കവാറും ഒരു മാസം കൂടുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വിളയിക്കുന്ന വെണ്ട, ഈ കത്തിരി, ഇങ്ങനെയുള്ള ഇതിൻ്റെയൊക്കെ ഫോട്ടോസൊക്കെ ഇട്ട് വളരെ നല്ലൊരു, കാരണം അദ്ദേഹം ഒരു സമയം വെറുതെ ഇരിക്കുന്നൊരു കക്ഷിയല്ല, ഒരു സമയം വിശ്രമമില്ലാതെ ജോലി ചെയ്യുന്നൊരു കക്ഷിയാണ്. നാട്ടിലൊക്കെ വളരെ അഭിപ്രായം. അതുമാത്രമല്ല നമുക്കറിയാം ആക്സിഡൻറ്റ് എപ്പോഴും സംഭവിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മൾ എന്തെങ്കിലും ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തെ വിളിച്ചാൽ തന്നെ ബിജു ഇങ്ങനെ നമ്മളെ വാർഡിൽ നിന്നൊരു ഒരു പയ്യൻ ആക്സിഡൻ്റായിട്ട് വന്നിട്ടുണ്ട് എന്നിരുന്നാൽ കൂടി അദ്ദേഹം അവിടെ ഇൻട്രസ്റ്റ് എടുത്ത് അവിടെ നിന്ന് ചെയ്ത് അതിന് ശേഷം വിളിക്കും, ജോമാറെ വേറെ കുഴപ്പമൊന്നുമില്ല, പുള്ളിക്കാരന് എക്സ്റേ എടുത്തു, പൊട്ടലുണ്ട്, പ്ലാസ്റ്റർ ഇട്ടു. അങ്ങനെയുള്ള അത്തരത്തിലുള്ള ഒരു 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 പ്രവർത്തനം കാഴ്ചവെക്കുന്ന വളരെ ഒരു രാഷ്ട്രീയം അദ്ദേഹത്തിനില്ല. അദ്ദേഹം എനിക്ക് തോന്നുന്നു ഒരു രാഷ്ട്രീയമില്ല, അത്ര ഒരു നല്ലൊരു വ്യക്തിയാണ് പുള്ളിക്കാരൻ.
ഇത് എപ്പോഴാണ് ബിജുകുമാറിനെ കാണാതാകുന്നത്?
പതിനഞ്ചാം തീയതി വൈഫുമായിട്ട് ജോലിക്ക് പോകുന്ന സമയത്ത് നമ്മളെ അവരൊരു വണ്ടിയിലാണ് പോകുന്നത്, ഒരു അല്ല സ്കൂട്ടറിലായിരുന്നു, സ്കൂ ആക്റ്റീവയിലായിരുന്നു.
എങ്ങനെയായിരുന്നു പോയിരുന്നത്? ബൈക്കിലാണോ?
ആക്റ്റീവയിൽ പോയിട്ട് വൈഫിനെ അവിടെ റോഡ് പണി നടക്കുന്ന പി എം ജി ഭാഗത്തല്ല, നമ്മളെ പോത്തീസിൻ്റെ ഭാഗത്താണെന്ന് തോന്നുന്നു, ആ ഭാഗത്തുള്ള റോഡിൻ്റെ പണി എന്തോ നടക്കുകയാണ്. അപ്പോൾ ഇവിടെ നിൽക്കി ഞാൻ കറങ്ങി വരാമെന്നോ എന്തോ പറഞ്ഞിട്ട് വൈഫിനെ ഫോൺ ഏൽപ്പിച്ചിട്ട് അദ്ദേഹം പോവുകയാണ് ഉണ്ടായത്. മരണത്തിന് അസ്വാഭാവികത ഇല്ല, പക്ഷേ മരണത്തിലേക്ക് നയിച്ച കാര്യങ്ങൾ അസ്വാഭാവികത തന്നെയാണ്. അതിനൊരു അന്വേഷണം ഉണ്ടാവണം. ഈ ഉദ്യോഗതലത്തിൽ ഉണ്ടായ ആ മനോവിഷമം, ആ ഒരു പിരിമുറുക്കം അദ്ദേഹത്തിന് സംഭവിക്കാൻ പാടില്ലാത്തതാണ്. കാരണം ഒന്നിൽ അലസനായിരിക്കണം ഒരു ഉദ്യോഗസ്ഥൻ, അല്ലെങ്കിൽ അഴിമതിക്കാരനായിരിക്കണം. അലസനോ അഴിമതിക്കാരനോ അല്ലാത്ത സത്യസന്ധമായിട്ട് നീതിയുക്തമായിട്ട് ആത്മാർത്ഥതയോടുകൂടി ജോലി ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥൻ ഇപ്രകാരം മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനുള്ള അതിലേക്ക് നയിച്ച പ്രവർത്തനങ്ങൾ, അതിലേക്ക് നയിക്കപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുക തന്നെ വേണം.
ആശുപത്രിക്കുള്ളിലെ അസോസിയേഷനിലുണ്ടായ ചില ആ, പ്രശ്നങ്ങളാണ് അദ്ദേഹത്തെ ഇത്തരത്തിൽ ആ, ജീവനൊടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നത് എന്നാണ് ആ, ഈ വാർഡ് മെമ്പർ നമ്മളോടിപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം ആവശ്യമാണ് എന്നാണ് കുടുംബവും നാട്ടുകാരും എല്ലാവരും തന്നെ മറുനാടനോട് പ്രതികരിച്ചിരിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.